99,99,999 ശിവരൂപങ്ങളുള്ള ഒരു ഗ്രാമം. കാലെടുത്ത് കുത്തുന്നതെല്ലാം ശിവരൂപമുള്ള കല്ലുകളിൽ. ഉനക്കോട്ടി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ. ഇത്രയും രൂപങ്ങൾ, അതും ഒരു ഗ്രാമത്തിൽ തന്നെ. എന്താണ് ഇതിന്റെ കഥ എന്നറിയാൻ തോന്നുന്നില്ലേ? ഉനക്കോട്ടി എന്ന നിഗൂഢ ഗ്രാമത്തെക്കുറിച്ച് നമുക്ക് കണ്ടറിയാം ഇന്നത്തെ ചരിത്ര താളുകളിലൂടെ. വടക്കുകിഴക്കൻ സംസ്ഥാനമായ ത്രിപുരയിലെ ഉനക്കോട്ടി ജില്ലയിലെ കൈലാഷഹർ സബ് ഡിവിഷനിലാണ് ഉനക്കോട്ടി സ്ഥിതി ചെയ്യുന്നത്. ഉനക്കോട്ടി എന്ന ബംഗാളി വാക്കിന്റെ അർത്ഥം ഒരു കോടിക്ക് ഒന്ന് കുറവ് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രാമത്തിന് ഉനക്കോട്ടി എന്ന പേരും ലഭിച്ചത്. എവിടെ നോക്കിയാലും കല്ലുകളിൽ കൊത്തിയ ശിവരൂപങ്ങൾ മാത്രമുള്ള ഉനക്കോട്ടി എന്ന ഗ്രാമം. കൃത്യമായ എണ്ണം പറഞ്ഞാൽ 99,99,999 എണ്ണം. അത്ഭുതങ്ങൾ തിരഞ്ഞ് യാത്ര ചെയ്യുന്നവരെ ഒരിക്കലും നിരാശരാക്കാത്ത ഇടങ്ങളിലൊന്നാണ് ത്രിപുരയിലെ ഉനക്കോട്ടി. ചരിത്രമാണോ വിശ്വാസങ്ങളാണോ ഇവിടെയുള്ളതെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ ഇത്തിരി ആലോചിക്കേണ്ടി വരും. കല്ലിൽ കൊത്തിയതും കല്ലിൽ തീർത്തതുമായ രണ്ടു തരത്തിലുള്ള രൂപങ്ങളാണ് ഇവിടെയുള്ളത്. ശരിക്കും പറഞ്ഞാൽ 7-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിൽ രൂപപ്പെട്ട ഒരു ശൈവ തീർത്ഥാടന കേന്ദ്രമായാണ് ഉനക്കോട്ടി അറിയപ്പെടുന്നത്. വിനോദസഞ്ചാരികളും തീർത്ഥാടകരും അധികം എത്തിച്ചേരാത്ത സ്ഥലമാണിത്. ഇവിടുത്തെ പ്രധാന ആകർഷണം വലിയ പാറകളിൽ കൊത്തിയ ശില്പങ്ങളാണ്. ചരിത്രപ്രേമികൾ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് അത്ഭുതങ്ങൾ നിറഞ്ഞ ഉനക്കോട്ടി. ഈ സ്ഥലത്തിന് 8 നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. ധാരാളം ഐതിഹ്യങ്ങളും കഥകളും ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഉനക്കോട്ടിയിൽ നിലനിൽക്കുന്നുണ്ട്. ത്രിപുരയിലെ വനങ്ങളിൽ ഒതുങ്ങിക്കിടക്കുന്ന ഈ ഗ്രാമം അടിസ്ഥാനപരമായി ശിവന് സമർപ്പിച്ചിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അഗർത്തലയിൽ നിന്ന് 178 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പൈതൃക സ്ഥലമായ ഇവിടെ ഭീമാകാരമായ കല്ലിൽ കൊത്തിയ ശില്പങ്ങൾ കാണാം. ഇവിടെ നിന്ന് നിരവധി ഹൈന്ദവ ദൈവങ്ങളുടെ ശില്പങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഉനകോടീശ്വര കാലഭൈരവ് എന്ന് വിളിക്കപ്പെടുന്ന ശിവന്റെ 30 അടി നീളമുള്ള കൊത്തുപണിയാണ് അതിൽ ഏറ്റവും വലുത്. ശിവന്റെ തീർത്ഥാടന കേന്ദ്രമായി മാറിയ ഉനക്കോട്ടിയുടെ കഥകളും ഐതിഹ്യങ്ങളും ഇവിടുത്തെ കാഴ്ചകൾ പോലെ തന്നെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. പ്രപഞ്ചത്തിലെ എല്ലാ പ്രഭാവങ്ങൾക്കും പിന്നിൽ എപ്പോഴും ഒരു കാരണമുള്ളതുപോലെ ഉനക്കോട്ടിയുടെ ശില്പങ്ങളുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നിതാണ്. ഒരിക്കൽ ശിവൻ ഉൾപ്പെടെ 1 കോടി ദേവന്മാരോടും ദേവതകളോടുമൊപ്പം കാശിക്ക് പോവുകയായിരുന്നു. വഴിമധ്യേ ഈ സ്ഥലത്ത് അവർ വിശ്രമിക്കാനിരുന്നു. സൂര്യാസ്തമയത്തിന് മുൻപേ എഴുന്നേറ്റ് കാശിയിലേക്കുള്ള യാത്ര തുടരണമെന്ന ധാരണയിലായിരുന്നു അവരുടെ വിശ്രമം. എന്നാൽ രാവിലെ എഴുന്നേറ്റ് ശിവൻ കണ്ടത് ഉറങ്ങിക്കിടക്കുന്ന മറ്റുള്ളവരെയാണ്. കോപം പൂണ്ട ശിവൻ അവർ കല്ലായി പോകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ശിവൻ ഒഴികെ ബാക്കിയുള്ള 99,99,999 പേരും കല്ലായി മാറിയെന്നാണ് വിശ്വാസം. ഉനകോട്ടിയെക്കുറിച്ചുള്ള മറ്റൊരു ഐതിഹ്യം, കല്ലു എന്നു പേരായ കൊല്ലപ്പണിക്കാരന് ഒരിക്കൽ ശിവനോടും പാർവതിയോടുമൊപ്പം കൈലാസത്തിൽ താമസിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഇത് ശിവനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ഒരു പന്തയത്തിൽ ജയിക്കുകയാണെങ്കിൽ ആഗ്രഹം സാധിച്ചു തരാമെന്ന് പറഞ്ഞു.
ഒറ്റ രാത്രി കൊണ്ട് ശിവന്റെ 1 കോടി രൂപങ്ങൾ നിർമ്മിക്കണമെന്നായിരുന്നു പന്തയം. പന്തയം ഏറ്റെടുത്ത് കല്ലു പണി തുടങ്ങി. രാവിലെ എണ്ണി നോക്കിയപ്പോൾ 99,99,999 രൂപങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് 1 കോടി എന്ന സംഖ്യയ്ക്ക് ഒന്ന് കുറവ്. തൽഫലമായി ശിവനും പാർവതിയും കല്ലുവിനെ ഉപേക്ഷിച്ച് മടങ്ങിയെന്നാണ് ഐതിഹ്യ കഥകളിലൊന്ന്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഉനക്കോട്ടി എന്ന പേര് ലഭിച്ചത്. കംബോഡിയയിലെ അങ്കോർവാട്ട് ക്ഷേത്രത്തിലെ അക്ഷരവിന്യാസത്തിന്റെ ഏതാണ്ട് അതേ നിഗൂഢമായ മനോഹാരിത ഇവിടെയും കാണാം. ഉനകോടീശ്വര കാലഭൈരവ എന്ന പേരിലുള്ള ശിവന്റെ 30 അടി ഉയരമുള്ള രൂപമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഇതിലെ ശിവന്റെ തലയുടെ രൂപത്തിന് മാത്രം ഏകദേശം 10 അടി ഉയരമുള്ളതായി കണക്കാക്കുന്നു. ദുർഗാദേവിയുടെ രൂപങ്ങളും നന്ദികാളയുടെ 3 വലിയ ശില്പങ്ങൾ ഭൂമിയിൽ പകുതി കുഴിച്ചിട്ടതുപോലെയുള്ള ഘടനയും ഇവിടെ കാണാനാകും. ഉനക്കോട്ടിയിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേളയാണ് അശോകാഷ്ടമി മേള എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് എത്തുന്നത്. ഉനക്കോട്ടി മേള എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ചില ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് 8-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയുള്ള സമയത്തെ ശൈവതീർത്ഥമായിരുന്നു ഉനക്കോട്ടി എന്നതാണ്. കുറച്ചുപേർ ഇതൊരു ബുദ്ധസന്യാസിമാരുടെ കേന്ദ്രമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇവിടുത്തെ കല്ലിൽ കൊത്തിയ രൂപങ്ങളുടെ കണ്ണുകളും പല്ലുകളും ശിരോഭൂഷണങ്ങളും കണ്ടാൽ ആസ്ടെക് സംസ്കാരവുമായി ചെറിയ സാമ്യം തോന്നും. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ ഉനക്കോട്ടി. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമായി ഉയർത്താനുള്ള പരിഗണനയിലാണത്. നിഗൂഢത നിറഞ്ഞ ഉനക്കോട്ടിയിലെ കുറെ അറിയപ്പെടാത്ത രഹസ്യങ്ങളും ഐതിഹ്യങ്ങളുമാണ് ഇന്ന് ചരിത്ര താളുകളിലൂടെ പരിശോധിച്ചത്. ഇതുപോലെ ഇനിയും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു വീഡിയോയുമായി ഇതേ സമയം വീണ്ടും കാണാം.